Hi viewers, welcome to Amritha's world. ഇന്ന് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് ചിക്കൻ കറിയാണ്. അപ്പോൾ നമ്മളിവിടെ ഇതിനെ ഗസി എന്ന് പറയും. അപ്പോൾ ചിക്കൻ ഗസി എങ്ങനെ ഉണ്ടാക്കാം എന്ന് നോക്കാം. വളരെ ടേസ്റ്റി ആയിട്ടാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് സ്പെഷ്യലി എൻ്റെ അമ്മ ഉണ്ടാക്കുന്ന ചിക്കൻ ഗസിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 2 കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതൊന്ന് കഴുകി വൃത്തിയാക്കി വെക്കണം. അപ്പോൾ അതൊന്ന് വൃത്തിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ കറിയിൽ എല്ലാം ഉണ്ട്. ചിക്കൻ്റെ എല്ലാ പാർട്സും അതിൽ ചേർത്തിട്ടാണ് കറി വെക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാത്രം അടുപ്പിൽ വെച്ച് അത് ചൂടാവുമ്പോൾ ഒരു സ്പൂണിൻ്റെ അത്ര ഓയിൽ ഇട്ട് കൊടുക്കാം. ഇവിടെ തേങ്ങയെണ്ണയാണ് ഇട്ട് കൊടുത്തത്. ഇനി ഇതിലേക്ക് ആവശ്യമായ മുളകാണ് വറുത്തെടുക്കുന്നത്. ഇപ്പോൾ കയ്യിൽ ഇങ്ങനെ 3 പിടിയോളം മുളകാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ കുറച്ച് അധികം എരിവോടെ കൂടിയിട്ടാണ് ഈ കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതെല്ലാം വള്ളി മുളകാണ് എടുത്തിരിക്കുന്നത്. നാടൻ മുളക് ഇതും ഒരേപോലെ ഇട്ടിട്ട് നമുക്ക് ഈ കറി വെക്കാൻ പറ്റും. പക്ഷേ ഇവിടെ പൊടി യൂസ് ചെയ്യുന്നത് കൊണ്ട് ഈ മുളക് മാത്രമാണ് ഇപ്പം വറുത്തെടുക്കുന്നത്. അപ്പോൾ മുളക് നല്ല ചുവന്ന് വരുന്ന കുറച്ച് കറുത്തിട്ടുണ്ട്, അതുപോലെ ആവുന്നത് വരെ വറുത്തെടുക്കണം. അപ്പോൾ അത് വേറെ പാത്രത്തിലേക്ക് ഇട്ട ശേഷം വീണ്ടും അതേ പാത്രം അടുപ്പിൽ വെച്ചിട്ട് ഇവിടെ 4 സ്പൂണ് മല്ലിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ 2 കിലോ കോഴിക്ക് ഇത്ര മല്ലി വേണം. അപ്പോൾ 4 സ്പൂണ് മല്ലി ഇതുപോലെ വറുത്തിട്ട് ഇനി ഇത് നേരത്തെ നമ്മൾ എടുത്തു വെച്ച മുളകിലേക്ക് തന്നെ ഇട്ട് കൊടുത്തു. ഇനി വീണ്ടും ഇതേ പാത്രം അടുപ്പിൽ വെച്ചിട്ട് തേങ്ങയാണ് വറുത്തെടുക്കുന്നത്. അപ്പോൾ ഒരു വലിയ തേങ്ങ ഫുള്ളായിട്ടാണ് ചിരകി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് ഒന്ന് നന്നായി ചുവന്ന് വരുന്നത് വരെ നമുക്ക് ഫ്രൈ ചെയ്യണം. അപ്പോൾ എല്ലാം ഇട്ട് കൊടുത്ത് ഒന്ന് നന്നായി ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ Amritha's world കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ ഈ ചിക്കൻ കറി ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം. അതേപോലെ എല്ലാവരും ഇത് ട്രൈ ആക്കി നോക്കണം. നോക്കിയിട്ട് ഒപ്പീനിയൻ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. ഇവിടെ നോക്കുക, തേങ്ങ ഇങ്ങനെ ചുവന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അതുവരെയാണ് വറുത്തെടുക്കേണ്ടത്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതും വേറെ പാത്രത്തിലേക്ക് കോരിയിടാം.
ഇനി ജാറിലേക്ക് ഇവിടെ ഒരു സ്പൂണിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ മഞ്ഞൾപ്പൊടിന്റെ കൂടെ ഇനി ചേർക്കാൻ പോകുന്നത് പുളിയാണ്. അപ്പോൾ ഇത്ര പുളിയാണ് നമുക്ക് വേണ്ടത്. ഇത്ര പുളിയാണ് 2 കിലോ കോഴിക്ക് ഇടുന്നത്. ഇനി നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന മുളക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ തേങ്ങയും മുളകും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടാണ് അരച്ചെടുക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു ജാർ ഫുള്ള് നമുക്ക് വറുത്ത് വെച്ച മുളക് ഉണ്ട്. അപ്പോൾ അതിന്റെ കൂടെ നമ്മൾ മല്ലി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതും ചേർത്തിട്ടാണ് അരച്ചെടുക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ശ്രദ്ധിക്കുക, അരച്ചെടുക്കുന്നത് മഞ്ഞൾപ്പൊടി, പുളി, പിന്നെ മുളക് വറുത്തതും മല്ലിയും ഇത്ര മാത്രമാണ്. അതരിഞ്ഞ് പേസ്റ്റാക്കി വെക്കുക. ഇനി നമ്മൾ അതേ പാത്രം അടുപ്പിൽ ചൂടാവാൻ വെച്ചിട്ട് ഒരു സ്പൂണ് ഉലുവയാണ് ചേർത്ത് കൊടുത്തത്. ഒരു സ്പൂണ് ഫുള്ള് ഉലുവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഉലുവ പൊട്ടാൻ തുടങ്ങുമ്പോഴാണ് ഇതിലേക്ക് ജീരകം അര സ്പൂൺ പകുതി ആണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഉലുവ എത്ര ഇടുന്നോ അതിന്റെ നേരെ പകുതിയാണ് ജീരകം ഇട്ട് കൊടുക്കുന്നത്. അത് ഉലുവ പൊട്ടാൻ തുടങ്ങിയതിന് ശേഷം ജീരകം ഇട്ടിട്ട് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് വറുത്ത് കൊടുത്താൽ മതി. ജീരകം പെട്ടെന്ന് പൊട്ടി പാകത്തിലാവും. അതുകൊണ്ടാണ് ഇപ്പോൾ തീ ഓഫ് ചെയ്തിട്ടാണ് ഇങ്ങനെ വറുത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതിന് നമ്മൾ തേങ്ങന്റെ കൂടെയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന തേങ്ങയൊക്കെ ഇട്ട് കൊടുത്തു. ഇനി ഒരു ചിക്കൻ കറി വെക്കാനുള്ള പാത്രം അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് ഒരു 2 സ്പൂണ് തേങ്ങെണ്ണയാണ് ചേർത്ത് കൊടുത്തത്. ഇനി നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു സ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് കറക്റ്റ് അളവല്ല കേട്ടോ, ഏകദേശം ഒരു സ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുത്ത ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന 2 സവാളയിൽ നിന്ന് അല്ലെങ്കിൽ ഉള്ളിയിൽ നിന്ന് ഒരു ഉള്ളി മാത്രമാണ് ഇപ്പം ചേർത്ത് കൊടുക്കുന്നത്. ഇത് ചുവന്ന് ഫ്രൈ ആവണം. ഇതുപോലെ ചുവന്ന് ഫ്രൈ ആയ ശേഷം അതിലേക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയുമാണ് ഇപ്പം ഇട്ട് കൊടുത്തത്. ഇനി ഇതൊന്ന് ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനിയാണ് ചിക്കൻ ചേർക്കാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലെ കുറച്ച് ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. ഇല്ലെങ്കിൽ അത് അടുക്കി പിടിക്കാനുള്ള ചാൻസസ് കൂടുതലാണ്. അതുകൊണ്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അത് കുറച്ച് വാടിയതിന് ശേഷം അത്ര പെട്ടെന്ന് അടിക്ക് പിടിക്കൂല, അതുകൊണ്ടാണ്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് 2 kg ചിക്കനും ഇട്ട് കൊടുത്തു. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഇതിൻ്റെ എല്ലാ പാർട്സും ചിക്കനിൻ്റെ സെപ്പറേറ്റ് ഇങ്ങനെ പെറുക്കി വെച്ചിട്ടല്ല ചെയ്യുന്നത്, എല്ലാ പാർട്സും കാല് അടക്കം ഇതിൽ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ഇതുപോലെ മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. അപ്പോൾ ഒരുവിധം അത് ഫ്രൈ ആവുന്നതിനേക്കാളും മുമ്പ് അതിലേക്ക് ഉപ്പും ഇട്ട് കൊടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തു. ഇനി ഇതൊന്ന് നന്നായി മിക്സ് ചെയ്ത ശേഷം വീണ്ടും മുളക് പൊടി ഇവിടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു 1.5 സ്പൂണ് മുളക് പൊടിയാണ് ഈ സമയത്ത് ചേർത്ത് കൊടുത്തത്. ഇനി നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന മുളക് മസാല ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചിക്കന് കുറച്ച് വാടിയതിന് ശേഷമാണ് ഇത് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അരച്ച് വെച്ച ഫുള്ള് മുളകും പുളിയും മുളകും മഞ്ഞൾപ്പൊടിയും മല്ലി ഇത്രയാണ് നമ്മൾ അരച്ചത്. അപ്പോൾ അത് ഇവിടെ ചേർത്ത് കൊടുത്ത് ഒന്ന് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇനി ജാറിലേക്ക് കുറച്ച് വെള്ളം ചേർത്തിട്ടും നമുക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഇവിടെ 2 ഗ്ലാസ് വെള്ളമാണ് ജാറിലേക്ക് ഇട്ട് ചേർത്ത് കൊടുക്കുന്നത്. ആദ്യം ഒരു ഗ്ലാസ് ഒഴിച്ചു കൊടുത്തു. ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത ശേഷം വീണ്ടും ജാറിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം കൂടി ഇട്ട് നമുക്കിത് ചേർത്ത് കൊടുത്തു. ഇനി ഇത് അടച്ച് വെച്ച് വേവിക്കണം. ഒന്ന് നന്നായി മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ച് വേവിക്കാം. ഇനി അതേ ജാറിലേക്കാണ് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന തേങ്ങയും പിന്നെ ഉലുവ, ജീരകം ഇത് 3 എണ്ണം ചേർത്ത് പൊടിച്ചെടുക്കുന്നത്. ഇവിടെ വെള്ളം ചേർത്ത് അരച്ചെടുക്കലില്ല, പകരം ജസ്റ്റ് ഒന്ന് പൊടിയാക്കി എടുക്കലാണ്. അപ്പോൾ ഇവിടെ ഈ സമയത്ത് ഇതിനൊരു സവാളയും ചേർത്തിട്ട് വേവാൻ വെക്കുക. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നമുക്ക് അത് അടി പിടിക്കാതിരിക്കാൻ ഒന്ന് മിക്സ് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ വീണ്ടും ഒരു സവാള ഇവിടെ ഈ ചിക്കൻ കൂട്ടിലേക്ക് ചേർത്ത് കൊടുത്തു. ഇനി വീണ്ടും അടച്ചു വെച്ച് വേവിക്കുക. അപ്പോൾ ഇപ്പോൾ നന്നായി തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ തേങ്ങ പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇതുപോലെ പൊടിഞ്ഞാൽ മതി, ഇതുപോലെ ആയാൽ മതി, നൈസായി പൊടിയണമെന്നില്ല. അപ്പോൾ ഈ പൊടിച്ചു വെച്ച തേങ്ങ മസാലയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്.
ഇതുപോലെ ഒന്നെല്ലാം ഇട്ട് കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ ചിക്കൻ ഇപ്പം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഈ തേങ്ങയും ഇതിന്റെ കൂടെ ഒന്ന് മിക്സായിട്ട് തിളച്ച് കിട്ടണം. ഇതുപോലെ കുറച്ച് തിളക്കുമ്പോൾ തന്നെ ഇതിന്റെ വെള്ളം കുറച്ച് ആറിക്കിട്ടും, ഇതുപോലെ ആയിക്കിട്ടും. അപ്പോൾ കുറച്ച് ഇതിനെയാണ് നമ്മൾ ഗസിന്ന് ഇത് ചിക്കന്റെ കാലും ഇതിൽ ഉണ്ട്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടാണ്, ഏത് വേണമെങ്കിലും നമുക്ക് എടുത്ത് കഴിക്കാൻ പറ്റും. അപ്പോൾ വളരെ ടേസ്റ്റിയാണ്, എല്ലാവരും ട്രൈ ചെയ്യൂ എന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ bye bye. Thank you for watching.